നെമ്മാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി.
നെന്മാറ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിടപ്പ് രോഗികൾക്ക് ഉച്ചഭക്ഷണവും നൽകി. നെന്മാറ മണ്ഡലം പ്രസിഡന്റ് ആർ സുരേഷ് അധ്യക്ഷത വഹിച്ചു. DCC secretary C C Sunil ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഭരണ കാര്യങ്ങളിലുമൊക്കെ ഉമ്മൻചാണ്ടി ഏറ്റവും കൂടുതൽ കരുതിയത്, കരുതലായി കണ്ടത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആശ്വാസമരുളുന്ന പ്രവർത്തികളാണ്. ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവനെ സംരക്ഷിക്കുന്ന പ്രവർത്തികളാണ്. ഈ നാട്ടിലെ രോഗം വന്നവർക്ക് അല്ലെങ്കിൽ ഈ നാട്ടിലെ ഏതെങ്കിലും വേദനകളുള്ളവരെ സംരക്ഷിക്കുന്ന പ്രവർത്തികളാണ് ഉമ്മൻചാണ്ടി എന്ന വ്യക്തിത്വം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വെച്ച് പുലർത്തിയത്. അതുപോലെ നാളുകളിൽ ഓരോ ജനങ്ങളെയും, ഈ നാട്ടിലെ ഓരോ ജനങ്ങളെയും, വേദനിക്കുന്നവരെയും ദുഃഖിക്കുന്നവരെയും ഏറ്റവും പാവപ്പെട്ടവരെയും സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരും പ്രിയപ്പെട്ട പ്രവർത്തകരും ഏറ്റെടുക്കണം എന്നതാണ് രണ്ടാമത്തെ ഉമ്മൻചാണ്ടിയുടെ ഈ ചരമ വാർഷിക ദിനത്തിൽ നാം എടുക്കേണ്ട പ്രതിജ്ഞ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Block president S Vinod, Padmakumar, Pradeep Nenmara, M R Narayanan, P P Sivaprasad, N Soman, Shaji A Yusuf, R Velayudhan, Prabhitha Jayan, K P Joshi, Gokuldas തുടങ്ങിയവർ സംസാരിച്ചു.